എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ,
കുറേ പേര് ഞാൻ ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയിലൊക്കെ നിൽക്കുമ്പോൾ അവർ കരയുന്നുണ്ടായിരുന്നു കിട്ടിയ സന്തോഷത്തില്. ശരിക്കും എനിക്ക് എൻ്റെ അമ്മ ഓർ- അമ്മ എങ്ങനെയാണോ അതുപോലെയായിരുന്നു പല അമ്മമാരും.
മോളാ
റീൽസ് ഉണ്ടാക്കുന്ന നെവിനാണ്. നെവിനിൽ നിന്ന് കോപ്പി എടുത്തതാണ് ഞാൻ റീൽസ് പഠിച്ചു വെച്ചു.
പഠിച്ചു വെച്ചതാണ്. പിന്നെ ഒരുമിച്ച് ട്രാവൽ ചെയ്യും.
അതാണ് നോക്ക്. Thanks bye.
Yes, thank you.
എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത ആരാ ഉള്ളേ?
കാണാത്ത ആരും ഇല്ല ഇവിടെ.
ആ, എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഭ- ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ പേര് പറഞ്ഞു, അനു നീയാണ്, അല്ല സോറി, ഞങ്ങളാണ് അനുവിന്റെ പി ആർ എന്ന്. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ, എവിടെ പോയാലും അത് കേൾക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി കാവ്യമാധവനോ
അതെ, ആ ഇടയ്ക്ക്
സൗണ്ട് എടുക്കും. കായമാധവൻ.
അത് കോൾഡ് ആയതുകൊണ്ടാ. എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ
കോൾഡ് വരുമ്പോ മാത്രമാണ് ഈ സൗ കാവ്യ ചേച്ചിയുടെ ചെറിയൊരു സൗണ്ട് ഞാൻ പിടിക്കുന്നത്. എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം എന്താണെന്ന്.
ബുദ്ധി പതിനെട്ടിന്റെയും
എല്ലാവർക്കും എൻ്റെ പ്രായം അറിയാം. ഞാൻ എൻ്റെ പ്രായം ഞാൻ
പറ പറ.
അവിടെ ഒരു പത്തിരുപത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അവിടെ അല്ല, അത് ബിഗ് ബോസ് കണ്ടവർക്ക് അറിയാം അല്ലേ? കണ്ടാ പറ, സോറി, കണ്ടാ
എത്ര എത്ര വയസ്സുണ്ട്?
പ്രായം തോന്നില്ല.
പറയോ?
എത്ര വയസ്സുണ്ട് പറ, നീ പറയും.
ഇനി പറയില്ല, ചിലപ്പോ അറിയാത്തവരൊക്കെ കാണും.
അപ്പൊ എന്തായാലും എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അനുമോൾ, എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, തേർട്ടി ഫൈവ്.
പുള്ളിക്ക് മുപ്പത്തഞ്ചുണ്ട്.
ഷിയാസ്ക വന്ന സമയം മുതൽ എല്ലാവരുടെയും പ്രായം പുറത്തു വരുന്നുണ്ട് കേട്ടോ.
അല്ല, ബബിതയ്ക്ക് മുപ്പത്തി എട്ട് വയസ്സുണ്ട്.
Thank you.
കാര്യം ഞാൻ
എടാ,
ഒരുപാട് സിനിമയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട് ബബിത.
ബ- എനിക്ക് എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോ ബബിതയ്ക്ക് മുപ്പ- ഇരുപത്തെട്ട് വയസ്സുണ്ട്. കാര്യം അന്നും ബബിത ആങ്കറാണ്, ഇന്ന് ആക്ട്രസ് ആണ്, ആങ്കറാണ്, എല്ലാം ആണ്.
അല്ല, നിങ്ങളെക്കാളും ആ, കൂട്ടാണ് ഞാനും ബബിതയായിട്ട്.
അതെ, ഞങ്ങൾ കുറേ കാലം, അതെ അതെ ശരിയാ, കുറേ കാലമായിട്ട്.
അതെ, കുറെ കുറച്ച് നാളായിട്ട്,
പറയ്,
അല്ല, അങ്ങനെയല്ല,
ഒരു നാലഞ്ച് വർഷമായിട്ട് പരിചയമുണ്ട്.
എത്ര വർഷം?
ഞാനിങ്ങനെ പത്ത് വർഷമായിട്ട്. പക്ഷെ അനു ഞാനും എപ്പോഴും നമ്മൾ ട്രാവലിംഗ് പാർട്ട്നേഴ്സ് ആണ്. എങ്ങനെയും കറങ്ങി തിരിഞ്ഞ് ഒരുമിച്ച് ട്രാവൽ ചെയ്യും.
എന്റെ അമ്മോ, ദേ, അതാണ് നോക്ക്. ആ, ആട്ടടൻ. ഉണ്ട്.
ആറാട്ടെണ്ണം വന്നിട്ടുണ്ടെന്ന്.
വിഷ്- വിഷ്ണു കൊച്ചിക്കാരൻ
ഓക്കെ, ഇതവിടുന്ന് പുറകിന്ന് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് എല്ലാവരും.
Anu Mol സപ്പോർട്ട് ചെയ്തായിരുന്നു കേട്ടോ, സത്യം അയാൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. ആറാട്ടണ്ണനൊക്കെ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു Anu Mol വിജയിക്കണമെന്ന് പറഞ്ഞത്. Thanks bye.
Yes, thank you,
സത്യം സത്യം ആ, ഞാൻ സീരിയസ്, ഞാൻ കണ്ട കാര്യമാണ്. Anu Mol ജയിക്കണമെന്ന് പറഞ്ഞാണ് ആറാട്ടണ്ണൻ. Thank you ആറാട്ടണ്ണൻ.
thank you, thank you so much.
Vishnu കൊച്ചിക്കാരൻ, thank you. നിങ്ങളുടെ യൂണിവേഴ്സിൽ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിൽ എൻജോയ് ചെയ്യൂ, ഇത് വേറെ യൂണിവേഴ്സിലാണ്.
Yes yes so.
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നും അല്ലേ കണ്ട ചേച്ചി, ആ പ്രാർത്ഥിച്ചു എന്നും. പിന്നെ ഇൻസ്റ്റാഗ്രാം തുറന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാല് ഓരോ അമ്മമാര്, എന്താ പറയുക, അമ്മമാരുടെ മക്കളറിയാ, അതായത് അമ്മമാരറിയാണ്ട് മക്കളുമാർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഫൈനൽ ഫൈവില് വരും, ഫൈനൽ ഫൈവിലല്ലോ, ആ ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ആര് വിൻ ചെയ്യുന്നുള്ളത്. അപ്പം കുറേ പേര് ഞാൻ ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയിലൊക്കെ നിൽക്കുമ്പോൾ അവർ കരയുന്നുണ്ടായിരുന്നു കിട്ടിയ സന്തോഷത്തില്. ശരിക്കും എനിക്ക് എൻ്റെ അമ്മ ഓർ- അമ്മ എങ്ങനെയാണോ അതുപോലെയായിരുന്നു പല അമ്മമാരും. ഇവിടെ നിൽക്കുന്നത് പലരും അങ്ങനെയാണെന്ന് എനിക്കറിയാം. കുട്ടികളാണെങ്കിൽ പോലും ഒരുപാട് പേര്, കുട്ടികളല്ല ചേട്ടന്മാരെ ഞാൻ കണ്ടു കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ ചേച്ചിമാരെ കൂടുതൽ കണ്ടത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ.
ഒരുപാട് നിങ്ങളെ വീട്ടിലല്ല ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യിപ്പിച്ചു എന്നറിയാം. എല്ലാവരെയും കാണുമ്പോൾ എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം. എങ്ങനെ നന്ദി പറഞ്ഞ് അറിയിക്കണമെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഈ ഒരു സ്നേഹം എനിക്ക് എന്തായാലും ഉണ്ടാവും, ഇരട്ടിക്ക് ഇരട്ടിക്ക് ഇരട്ടിക്ക്. അതാ പറഞ്ഞ എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി സ്നേഹം.
Yes, thank you.
നിക്ക് നിക്ക്, എന്താ ചോദിക്കുന്നത്? കരയരുത്.
കരയരുതെന്ന്.
അതിപ്പോ എന്താ ചെയ്യാ കര
ഇതില്ലേ, ഇത് ബിഗ് ബോസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളൂ കരച്ചില്. സ്റ്റാർ മാജിക്കിൽ കരയണ മാത്രം ഞങ്ങൾ ഇടാറുണ്ടായില്ല, അതറിയോ? ഇവളാണെങ്കിൽ ഞാനൊക്കെ എന്തെങ്കിലും കളിയായി കഴിഞ്ഞാൽ അപ്പ കരയും, കളിയാക്കിയ കരയുന്ന ആളാണ്, ദേഷ്യപ്പെട്ട കരയും, എല്ലാം സെൻസിറ്റീവായിട്ട്, എല്ലാം സെൻസിറ്റീവ്, ഭയങ്കര സെൻസിറ്റീവ്.
അല്ല, ഇപ്പൊ ബിഗ് ബോസിന് കുറെ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് സ്ട്രോങ് ആയി. സ്ട്രോങ് ആണ്.
ആ കരയരുന്നായിരിക്കും.
പിന്നെ കരയുന്നത് ഞാൻ കുറച്ച് നിർത്തി.
ആ കരയും കരയും.
ഒരുപാട് ജീവിതം എന്താ നന്നായിട്ട് ഞാൻ പഠിച്ചു അതിനകത്ത്.
അനു, മലയാളത്തിലെ മലയാള സിനിമയിൽ ഏതെങ്കിലും സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ.
വൺ ലൈൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
മലയാളം
മലയാള സിനിമ ഞാൻ വന്നിട്ട് ഇപ്പൊ ഇവിടെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ.
ആ, എന്നാലും ഏതോ വൺ ലൈൻ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത് മലയാളത്തില്.
ആ ഇല്ല ഇല്ല, അങ്ങനെ ഇത് ചേട്ടൻ ഉണ്ടാക്കി പറയണല്ലേ.
ആ, എന്നാ ഓൾ the best.
cinema സിനിമ വരുന്നുണ്ട്.
അല്ല, സിനിമ സിനിമ വരുന്നുണ്ട് വരുന്നുണ്ട്.
അതെ അതെ,
ആ, അതാ അറിഞ്ഞു.
അല്ല ചേട്ടാ, ഇനി
ഓൾ the best. നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായും.
വരട്ടെ. ചേട്ടൻ നാവ് പൊന്നാവട്ടെ കേട്ടോ. അതെ.
Anu Mol വന്നിട്ട് നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നത് മാത്രമല്ല, കുറെ പേരുണ്ടല്ലോ, ഒന്ന് കൈയടിക്കോ? ഒരു കിട്ടിലും കൈയടി കൊടുക്കോ?
ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്താ ഒരു ഉഷാറില്ലാത്തെ? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന്. സത്യം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേക്ക് മിക്സിന് വരുന്നത്. ഞാൻ കണ്ടിട്ടേ ഉള്ളൂ ലുലു മാളിലൊക്കെ. ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ കേക്കൊക്കെ ഇങ്ങനെ വായിലിടാനൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും? സത്യം പറ, അതൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ കഴിച്ചില്ല. ഷിയാ ഷിയാസിന്റെ പോക്കറ്റിനകത്ത് എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഞങ്ങളിങ്ങനെ പ്രത്യേകം പറയണ്ടായിരുന്നു കഴിക്കരുത്, ഒരു സംശയമുണ്ട്. ഷിയാസ്ക സത്യം പറ, ഉണ്ടോ?
അല്ല, ഷിയാസ്ക എന്റെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു കുറച്ചെടുത്ത് നമുക്ക് കയ്യിലെടുത്ത് വെക്കാൻ പോകുന്ന വഴിക്കിരുന്ന് കഴിക്കാന്നൊക്കെ.
അല്ലല്ലേ, ഇവ ഇവളുടെ മൂക്കട്ടെ ടൗലാണ്
ചോദിച്ചു മേടിക്കാന്ന് പറയുന്നത് ഇതാണ്. സാറില്ല, പോട്ടെ. ഷിയാസ്ക പാവുണ്ട് കൊച്ച്,
അപ്പോൾ സുഖമില്ലാണ്ടിരിക്കുകയാണ്. മൂന്ന് മാസമായി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. അറിയാലോ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് മാസമായി. അപ്പൊ എനിക്ക് ക്രൗഡ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് കാണുന്ന പോലെയൊക്കെ ഭയങ്കര ടെൻഷൻ. ടെൻഷനല്ല, എന്തോ പോലെ ഒരു ഷൈ. അപ്പം
ഒരു മടിയുണ്ടെന്ന്, നാണമൊക്കെ ഉണ്ട്.
മടിയല്ല, ഒരു നാണം.
ഉം. അല്ലേ, ഒരു നാണം.
ആ ഒരു നാണം, സംസാരിക്കാൻ ഒരു നാണം.
അതാണ്.
അല്ലെങ്കിൽ ഞാൻ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഭയങ്കര എന്താ പറയണ്ടേ, എനിക്കൊരു പേടിയില്ലാണ്ട് ഞാൻ കൂളായിട്ടാണ് സംസാരിച്ചോണ്ടിരുന്നത്. പക്ഷെ അറിയില്ല, ക്യാമറ അല്ല,
ക്യാമറ ഇല്ല എവിടെയെന്ന്
ഇവിടെ.
ക്യാമറ ക്യാമറ പേടിയില്ല എനിക്ക്.
പേടിക്കരുതെന്ന്.
എനിക്ക് ഓഡിയൻസിനെ കാണുമ്പോ ഓഡിയൻസിനെ കാണുമ്പോ പേടി.
ബിഗ് ബോസിന്റെ ഓഡിയൻസിനെ കാണുമ്പോ പേടിയാവുണ്ട്.
ഇല്ല, ആണ്, അതെ അതെ.
ഒരു മടി, നാണം, കുഴപ്പമില്ലടാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു വന്ന അന്ന് മുതൽ ഈ ഓഡിയൻസിന്റെ അടുത്തേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, ഇന്നലെ മുതലാ തുടങ്ങിയത്, ഇന്നലെയാ.
ഇന്നലെ മുതൽ തുടങ്ങി. എങ്ങനെയുണ്ട് ഞങ്ങളെയൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ?
സന്തോഷം, ഭയങ്കര സന്തോഷം. വന്നപ്പോ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി, കാറവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് കണ്ടിട്ട് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് വയ്യ, എനിക്ക് ഇതിൽ കൂടുതൽ കിട്ടാൻ ഒന്നുമില്ല. ഭയങ്കര ഹാ- ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പോത്തീസിനുള്ളിൽ കേക്ക് മിക്സിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് പേരൊക്കെ കാണുള്ളൂ ഞാൻ വിചാരിച്ചത്. ഇത് ഭയങ്കര ഭീകരം തന്നെയാണ്. എനിക്ക് മനസ്സിലായി ഞാൻ വരുന്നു അറിഞ്ഞിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നതെന്നുള്ളത്.
ഓക്കെ,
എന്തായാലും അടിപൊളി. ആ, എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ആ, പിന്നെ അത് കൂടാതെ തന്നെ ആ, ഒരു ലോഞ്ച് ഉണ്ട് നമ്മുടെ കുക്കീസിന്റെ.
അതെ, നമുക്ക് ഒരു കുക്കീസ് ലോഞ്ച് ഉണ്ട്. അതിന് മുൻപ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ,
ഞാൻ കുക്കീസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട്.
ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല.
ഓക്കെ,
ഞാൻ
അത് പറഞ്ഞപ്പോഴാ നമ്മൾ കേക്ക് മിക്സിങ്ങിന് കറക്റ്റ് ആളെ വിളിച്ചേ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഷെഫ് ആരാ?
അതാണ് Anu Mol.
ആരാ?
പക്ഷേ കുക്കീസ് ഉണ്ടാക്കണ നെവിനാണ്.
അനുമോളാ.
നെവിനിൽ നിന്ന് കോപ്പി എടുത്തതാണ് ഞാൻ കുക്കീസ് പഠിച്ചു വെച്ചു.
പഠിച്ചു വെച്ചതാണ്.
പക്ഷേ എളുപ്പമാണ് കുക്കീസ് ഉണ്ടാക്കാൻ.
ഓക്കെ,
പക്ഷേ ഇവിടുത്തെ കുക്കീസ് ഭയങ്കര സ്പെഷ്യൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടുത്തെ കുക്കീസ് സ്പെഷ്യലാണ്, നമ്മൾ ലോഞ്ച് ചെയ്യും.
ഭയങ്കര ക്രിസ്പി അല്ല ടേസ്റ്റ്.